ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ ഇന്ന് ഒരു വീഡിയോ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ അത് കലാപരമായ ഒരു വീഡിയോ അല്ല. കലാപരമായ ഒരു വീഡിയോ ആണ് ഞാൻ എന്നും ചെയ്തുകൊണ്ടിരുന്നത് വൈകിട്ടൊക്കെ. അത് നിങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു കൊണ്ടിരുന്നു, സന്തോഷമുണ്ട്, നന്ദി പറയുന്നു. അപ്പോൾ ഇന്ന് ചെയ്യുന്നൊരു വീഡിയോ എന്തെന്ന് ചോദിച്ചാൽ അത് തൊടുപുഴ കൊലപാതകം കേസ് സംബന്ധിച്ചാണ്. അതായത് അവർ പാർട്ണർഷിപ്പ് ബിസിനസ്സിൽ ഒന്നിച്ച് വർക്ക് ചെയ്തു, ധാരണ തെറ്റി, അവർ ശത്രുക്കളായി. അതേ തുടർന്ന് കൊട്ടേഷൻ കൊടുത്തു, ഒരു പാർട്ണർ മറ്റേ പാർട്ണറിന് കൊട്ടേഷൻ കൊടുത്തു. അത് സംബന്ധിച്ച് ഒരു മനുഷ്യൻ മരണപ്പെടേണ്ടി വന്നു. കൊട്ടേഷൻ കൊടുത്തവൻ ഇന്നകത്ത്. എത്രയോ രണ്ട് കുടുംബങ്ങൾ തീർന്നു പോയില്ലേ? കൂടാതെ ആ കൊട്ടേഷനിൽ പങ്കെടുത്ത എല്ലാവരും തീർന്നു പോയി. അപ്പം എൻ്റെ സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒക്കെ ബുദ്ധിയും സ്വയം ശേഷിയും ഒക്കെ ഉള്ളവരാണ്. നമ്മൾ സ്വന്തമായി നമ്മൾ ഒരു ബിസിനസ് നടത്താവുള്ളൂ. സ്വന്തമായി ബിസിനസ് നടത്തി തോറ്റാ തോറ്റു, ജയിച്ചാ ജയിച്ചു, ആരോടും പ്രതിബദ്ധതയില്ല. അങ്ങനെ നമ്മൾ ജീവിക്കാവുള്ളൂ. പാർട്ണർഷിപ്പ് കേസുകെട്ട് എല്ലാം ഇന്ന് വരെ തകർന്നിട്ടേ ഉള്ളൂ. അവസാനം ശത്രുത കൊട്ടേഷൻ ഇതുപോലെ കേസിലേ തീർന്നിട്ടുള്ളൂ. അതുകൊണ്ട് നല്ലവരായ സുഹൃത്തുക്കളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ലോട്ടറി കച്ചവടം നടത്തിക്കോട്ടെ, പൊട്ടിപ്പോയിട്ട് നമ്മൾ ലോട്ടറി കച്ചവടം നടത്തിക്കോട്ടെ, സ്വന്തമായി നടത്താവുള്ളൂ. കൂലിപ്പണിക്ക് പോയിക്കോട്ടെ, സ്വന്തമായി നടത്താവുള്ളൂ. അല്ലാതെ പാർട്ട്ണർഷിപ്പ് ഒരിക്കലും വിജയിക്കുകയില്ല. കാരണം നമ്മുടെ മനഃശാസ്ത്രത്തിൽപ്പെട്ട ആളല്ല എതിർ കക്ഷി, ഒരിക്കലും ആകുകയില്ല. നമുക്കങ്ങനെ വിശ്വസിക്കാവുന്ന ഈ ലോകത്ത് നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാവുന്ന ഒരേ ഒരാളേ ഉള്ളൂ. ഒന്ന് നമ്മുടെ അമ്മ, രണ്ടാമത് നമ്മൾ വളർക്കുന്ന നായ്ക്കൾ. അല്ലാതെ നമ്മുടെ സ്വന്തം ഭാര്യയോ കുഞ്ഞുങ്ങളോ പോലും നമുക്ക് വിശ്വാസം നമുക്ക് പൂർണ്ണമായി പറ്റുന്ന ആൾക്കാരല്ല. കൂട്ടുകാർ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അമ്മയെ വിശ്വസിക്കാം, പിന്നെ നമ്മൾ വളർത്തുന്ന നായയെ വിശ്വസിക്കാം. അതുകൊണ്ട് ദയവായി ഈ ഒരു ചെറിയ വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത് ദയവായി സുഹൃത്തുക്കൾ കേൾക്കണം. പാർട്ണർഷിപ്പ് കേസ് കെട്ടിന് പോയേക്കരുത്. നമുക്കുള്ള തുക കൊണ്ട് നമ്മൾ ചെയ്യാവുന്ന ബിസിനസ് ചെയ്യുക, ജീവിക്കുക. നന്ദി, നമസ്കാരം. Okay, good night.